ഹായ് ഗായ്സ്, എല്ലാവർക്കും Akhila Nithin വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്പർ ടു എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ്. ബീഫ് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താ? ബീഫ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിന് സബ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? സവോള അഥവാ ഉള്ളി, അതായത് വലിയ ഉള്ളി. അതിന് നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുക? അങ്ങനെ സ്പെഷ്യൽ പേര് വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം അരിയുന്നുണ്ട്. നമ്മുടെ മെയിൻ ആളായിട്ടുള്ള നമ്മുടെ ബീഫിനെ കഴി ആദ്യത്തെ കാര്യം തന്നെ അടുപ്പ് ഓൺ ചെയ്യാം. അടുപ്പ് ഓൺ ചെയ്താലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അടുപ്പ് ഓൺ ചെയ്തു, അതിൻ്റെ മേളിൽ ചട്ടി വയ്ക്കണം. ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് നല്ല എണ്ണ ചൂടായി വന്ന ശേഷം നമ്മുടെ ആളിനെ ഇറക്കുക. ഏതാൾ? സബ്ബാൾ. ആദ്യത്തെ സവോളനെ അങ്ങോട്ട് ഇറക്കിയിട്ട് നല്ല അതിൻ്റെ കളർ മാറുന്ന വരയ്ക്ക് ഇളക്കിയിട്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പൂ, പട്ടയൊക്കെ ചേർക്കാം. ഒക്കെ നല്ല ടേസ്റ്റ് കിട്ടാൻ. എന്നിട്ട് ചേർത്തിട്ട് നല്ല ഇളക്കി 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 നല്ല കളർ മാറിയ ശേഷം തക്കാളിനെ ഇടുക. തക്കാളി ചേച്ചിനെ ഇട്ട് കഴിഞ്ഞിട്ട് ആ ചേച്ചിനെ നല്ല ഇളക്കി ഇളക്കി അതൊക്കെ ഒന്ന് വന്ന ശേഷം ഇതാണ് നമ്മുടെ മെയിൻ ചെഫ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ മസാലപ്പൊടികളും ചേർക്കുക. ആവശ്യത്തിനായിട്ടുള്ളതെല്ലാം ആവശ്യത്തിന്, നമ്മുടെ എരിവ് എങ്ങനെയാണോ അതനുസരിച്ചിട്ട്. കുരുമുളക് പൊടിയൊക്കെ ഞങ്ങളിടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ എരിവിനനുസരിച്ച് ഞങ്ങട്ട് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലയും മസാലയുടെ പച്ചപ്പ് മാറുന്ന വരയ്ക്ക് നമ്മളൊന്ന് ഇളക്കി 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 കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മുടെ മെയിൻ ആളിനെ അങ്ങോട്ട് എടുത്ത് ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഇളക്കി അതും കൂടി ഒന്ന് ഇളകി വരണം. ഇളകി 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 വന്ന ശേഷം നമ്മളത് ഒന്നൊന്ന് പാകമാവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ അടച്ച് വെക്കണ സമയത്ത് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി അവരെ വെള്ളം ഇറക്കിക്കോളും. അതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊന്ന് ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. നമ്മളൊന്ന് നമ്മളൊന്ന് ഉപ്പിടാൻ മറന്നു. അപ്പോൾ ഉപ്പൊന്ന് ഇട്ടേക്കാം കേട്ടോ. ബ്രേക്ക് ടൈം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുപ്പൊന്ന് ചേഞ്ചായി, ഗ്യാസ് അടുപ്പിൽ നിന്നും വിറകടുപ്പിലേക്ക്. സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചട്ടികളൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റീൽ ചട്ടിയിൽ നിന്ന് മൺചട്ടിയിലേക്ക് മാറ്റി നല്ല വൃത്തിയിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടി അങ്ങോട്ട് മല്ലിച്ചപ്പ് അങ്ങോട്ട് മഴച്ചാറ്റൽ പോലെ വെതറി വിട്ടു. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ബെല്ലൈക്കനും ഒന്ന് പ്രസ് ചെയ്തേക്ക് കേട്ടോ. Thank you.